ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്പർ 1, തീർച്ചയായും ഫാസ്റ്റിംഗ് ഷുഗർ 100-ന് മുകളിലാണെങ്കിൽ. രണ്ടാമത്തേത് ഫാസ്റ്റിംഗ് ട്രൈഗ്ലിസറൈഡ് TG 150-ന് മുകളിലാണെങ്കിൽ. മൂന്നാമത്തേത് നിങ്ങളെ ബ്ലഡ് പ്രഷർ 140/80-ന്റെ മുകളിലാണെങ്കിൽ. നാലാമത്തെ പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത് ഇതുപോലെ കാണുന്ന പാടുകൾ നമ്മുടെ ശരീരത്തിൽ, കഴുത്തിൽ, അതുപോലെ തന്നെ ത്വക്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ സ്കിൻ ടാഗുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഷുഗർ വരാനുള്ള സാധ്യത കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അഞ്ചാമതായിട്ട് നമ്മുടെ അരവണ്ണം അഥവാ വേസ്റ്റ് സർക്കംഫറൻസ് പുരുഷന്മാരിൽ 40 സെൻറ്റിമീറ്റർ മുകളിലും സ്ത്രീകളിൽ 35 സെൻറ്റിമീറ്റർ മുകളിലും ആണെങ്കിൽ ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്നു. അതായത് ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇത് പ്രമേഹം വരാൻ സാധ്യത കൂടുതലായിട്ട് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ, ഗ്രേഡ് 1, ഗ്രേഡ് 2 ഒക്കെ ഫാറ്റി ലിവർ ഉള്ളവരാണ് പലരും. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ സമീപഭാവിയിൽ തന്നെ നമുക്ക് ഷുഗർ വരാനുള്ള സാധ്യത, ഡയബറ്റിക് പേഷ്യന്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഡയറ്ററി മോഡിഫിക്കേഷനും നമ്മൾ ഇന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ സമീപഭാവിയിൽ ഷുഗർ വരാതെ, പ്രമേഹ രോഗിയാവാതെ ഇരിക്കാൻ സഹായിക്കും.